കുട്ടികളെ എല്ലാവരെയും Dream edu ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ധൂപ് ആ ഗയി എന്ന പാഠത്തിൻ്റെ ആക്ടിവിറ്റീസാണ്. പന്നാസംഖ്യ ബാരക്, പേജ് നമ്പർ പന്ത്രണ്ട്. അതിൽ രംഗ് ഭരേം എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ടിവിറ്റി ഉണ്ട്. രംഗ് ഭരേം देखिए, രംഗ് ഭരേം इसमें एक കലി കാ ചിത്ര ഹേ. കലി മൊട്ട്, മൊട്ടിൻ്റെ ചിത്രം. യഹ് കലി ഹേ, ഇത് കലിയാകുന്നു. യഹ് ഇത്, കലി മൊട്ട, ഹേ ആകുന്നു. യഹ് കലി ഹേ. देखिए अगला देखिए, യഹ് ക്യാ ഹേ? ചിടിയ അല്ലേ? യഹ് ചിടിയ ഹേ, ഇത് ചിടിയെ ആകുന്നു, ഇത് പക്ഷിയാകുന്നു. യഹ് ഇത്, ചിടിയ പക്ഷി, ഹേ ആകുന്നു. യഹ് ചിടിയ ഹേ. നിങ്ങൾ ചെയ്യേണ്ട ആക്ടിവിറ്റി എന്താന്ന് പറഞ്ഞാൽ താഴെ ഒരു നാല് കളറ് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, നാല് കളറ് കണ്ടാ? ഒന്നാമത്തെ കളറ് ചുവപ്പ്, രണ്ട് പച്ച, അടുത്തത് കറുപ്പ്, അടുത്തത് നീല. നോക്കിയേ, ഒന്നാമത്തെ കളറ് ലാൽ, ഹര, കാല, നീല. ലാൽ എന്ന് പറഞ്ഞാൽ ചുവപ്പ്. ചുവപ്പിന് എന്താണ് പറയുക? ലാൽ. നമ്മുടെ മോഹൻലാലേട്ടനെ, ഒലാലേട്ടനെ ഓർത്താൽ മതി. ലാൽ, ഹര പച്ച, അടുത്തത് കാല, കാലനെ ഓർത്താൽ മതി, കാല. നീല, നീലാകാശം. ഇങ്ങനെ നാല് കളർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് കളറും കൂടെ പറഞ്ഞു തരട്ടെ. അതായത് പീല, പീല പറഞ്ഞാൽ മഞ്ഞ, ഈ കളറ് മഞ്ഞ. സഫേദ് വെള്ള, ഈ വെളുപ്പ് കളറിനാണ് സഫേദ് എന്ന് പറയുന്നത്. അപ്പം കാല, പീല, നീല, ലാൽ, ഹര, സഫേദ്, ഇങ്ങനെ ആറ് കളറ് നമ്മളിന്ന് പഠിക്കും. കാല, പീല, നീല, ലാൽ, ഹര, സഫേദ്. ഇവിടെ ഈ നാല് കളറിൽ ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും കളർ ഈ ചിത്രത്തിന് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് രണ്ട് ചിത്രത്തിലും കൊടുത്ത് പൂർത്തിയാക്കുക. അതിന് ശേഷം നിങ്ങൾ നമ്മൾ പഠിച്ച കവിതയിലൊരു പ്രഭാതത്തിനെ കുറിച്ചല്ലേ വർണ്ണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ ഒരു ചിത്രം വരയ്ക്കുക. രാവിലെയുള്ള ആ ഒരു ചിത്രം വരച്ചിട്ട് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. അതൊരു പുതിയ ആക്ടിവിറ്റി. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അടുത്ത പേജ്, പതിമൂന്നാമത്തെ പേജ് നോക്കൂ. പതിമൂന്ന് പതിമൂന്നാമത്തെ പേജിൽ ശബ്ദ പഹചാനേയും കവിതാമേ രേഖാങ്കിത് കരേ, അതായത് വാക്ക് കണ്ടെത്തി കവിതയിൽ അണ്ടർലൈൻ വരയ്ക്കാനാണ് പറഞ്ഞത്. ആദ്യത്തെ വാക്ക് നോക്കൂ, കലിയാം. കലിയാം എവിടെയാണുള്ളത്? ആ രണ്ടും മൂന്നും നാലും വരികളിൽ ആദ്യം കൊടുത്തിട്ടുണ്ട് കലിയാം. ക്യാരി മൂന്നാമത്തെ വരിയിൽ നടുവിലുണ്ട്. ഹവ അഞ്ചാമത്തെ വരിയിൽ ആദ്യം. ചിടിയാം ഏഴാമത്തെ വരിയിൽ അവസാനം. ധൂപ്പ് അതെവിടെയാണ്? ആ ഫസ്റ്റ് ലൈനിൽ ആദ്യം. അതൊക്കെ നിങ്ങൾ ചെയ്യുക, ഞാൻ വഴി മാത്രമേ പറഞ്ഞു തരുള്ളൂ. നിങ്ങളിനി ഈ വാക്കുകളുള്ളിടത്ത് അണ്ടർലൈൻ ചെയ്യുക. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ ധൂപ് ആ ഗയി എന്നുള്ള പാഠത്തിലെ activities. പിന്നെ നമ്മൾ ഇരട്ടിച്ച് വരുന്ന വാക്കുകൾ കുറേ പഠിച്ചില്ലേ? സുബക സുബക, പ്യാരി പ്യാരി, ക്യാരി ക്യാരി, ടണ്ടി ടണ്ടി. പിന്നെന്താണ് പഠിച്ചത്? ഉടുത്തി ഉടുത്തി, ബഹുക്കി ബഹുക്കി അല്ലേ? പുതക്ക് പുതക്ക്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. എക്സാമിന് നാല് വരി തന്നിട്ട് അതിൽ ഇന്ന വാക്കുകൾ ആവർത്തിച്ച് വരുന്ന വാക്കുകളുടെ അടിയിൽ വരയ്ക്കുക എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും വാക്കുകൾ നന്നായി മനസ്സിലാക്കി വയ്ക്കുക. ഞാൻ ഈ കളറിൻ്റെ പേരും കവിതയുടെ അർത്ഥങ്ങളും ഇതിനോടൊപ്പം അയക്കുന്നതാണ്.